ഒന്നും ചെയ്യൊന്നുമില്ല. ഞാൻ പാമ്പിൻ്റെ അവിടെ. ഹലോ ഹലോ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ വീണ്ടും ഇറാത്തിരിക്കേണ്ട അവസ്ഥയിലായിട്ടാ. മഴ തകർത്ത് പെയ്യാണ്. ഇനിയിപ്പോൾ ഒരു അഞ്ചാറ് മാസം പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മഴ തോരുമ്പോൾ പുറത്തിറങ്ങാം. ഇപ്പം ഇവിടെ വെള്ളക്കെട്ടായി, ഇപ്പം കാണിച്ചു തരാട്ടാ. ഇവിടെയൊക്കെ വെള്ളം നായി. ഇനി ഇത് ഇപ്പം കഴിഞ്ഞ ദിവസം മഴക്ക് ഇത് പീടികണ്ട, ഈ പീടികയുടെ തറ അത്രയും വരെ എത്തി. പീടികയുടെ ഉള്ളിലേക്ക് ആരെങ്കിലും നടക്കുമ്പോൾ കയറും, അതേ അവസ്ഥയിലെത്തി. ഈ കല്ലൊക്കെ മുങ്ങിപ്പോയി. ഇപ്പോൾ ഇവിടെയൊക്കെ നിറഞ്ഞി. അപ്പോൾ ഇതാ ഇവിടുത്തെ അവസ്ഥ അനുസരിച്ച് ഇത് കൂടുതലാണ് കേട്ടോ. ഇവിടെയൊക്കെ നിറഞ്ഞിരിക്കണം വെള്ളം. ഇതിലുള്ള ആ ഒരു ഒരു രസം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഈ ആ കാണുന്ന തോ കാട് പിടിച്ചിട്ടുണ്ട് വാഴകളൊക്കെ. അവിടെ ഒരു തോടുണ്ട്, പഞ്ചായത്ത് തോടാണ്. അപ്പോൾ ആ തോട്ടിലൂടെ വെള്ളം പോകുന്നതുകൊണ്ട് അപ്പുറത്തുള്ളവർക്ക് വെള്ളക്കെട്ടൊന്നും ഉണ്ടാവില്ല. കാരണം അത് ആരും നികത്തിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. കണ്ടോ, ഇപ്പോൾ അവരെ മുറ്റത്ത് മുമ്പരത്ത് നോക്കിയേ, ആ വെള്ളമില്ല അവിടെ, ആ വീട്ടിലേക്കണ്ട. പക്ഷെ നമ്മളെ അവസ്ഥ ഇതല്ല. നമുക്ക് ഇപ്പോൾ പീടികകളൊക്കെ അവിടെ പീടികയുടെ റാത്ത് വെള്ളം കയറിയുണ്ട്, അതൊക്കെ വെള്ളം കയറിയുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ പോർച്ചിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ അവസ്ഥ. ഇതിനൊരു പരിഹാരം ഇപ്പോൾ അവിടെ നിന്ന് നീളത്തിലൊരു കാണ കിട്ടിയിട്ട് ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ടായി, മെയിൻ ഹോൾ ഉണ്ടാക്കിയിട്ട് ഇവിടെ നിന്ന് തിരിച്ച് റോഡ് ക്രോസ് ചെയ്തിട്ട് അവിടെയൊക്കെ മുങ്ങിയണ്ട വെള്ളം, അപ്പുറത്തൊക്കെ മുങ്ങിയാ? ആ അല്ല, തെക്ക് വശം വഴിയിലൊക്കെ മുങ്ങിയണ്ട? ആ അവിടെ അവിടെ ഇറാത്ത വെള്ളമല്ലേ? ആ നമ്മൾ അടു ഇപ്പോഴത്തെ മെമ്പറോടും അല്ലെങ്കിൽ ഇതിന് മുമ്പുണ്ടായ മെമ്പറോടൊക്കെ അവതരിപ്പിച്ചിട്ടുള്ളതാണ് ഈ ഇവിടുത്തെ വെള്ളക്കെട്ടിനെ കുറിച്ചിട്ട്. പക്ഷെ ആരും ഒന്നും ഇതുവരെയും ഒരു നടപടി ഉണ്ടായിട്ടില്ല. മുമ്പ് ഇവിടെ മുമ്പത്തെ മെമ്പർ കാണാൻ പണിതുണ്ട്. പക്ഷെ അത് പണിത സ്ഥലം എങ്ങനെയെന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. സ്വന്തമായി കാണ നിർമ്മിക്കാൻ ശേഷിയുള്ളവർക്കാണ് കാണ പണിത് കൊടുത്തേക്കണം. അതാണ് ഇവിടുത്തെ അവസ്ഥ. എല്ലാ ഏത് പാർട്ടിക്കാരായാലും രാഷ്ട്രീയ സ്വാധീനം ഉണ്ടെങ്കിൽ മാത്രം ഇതേപോലുള്ള കാര്യങ്ങൾ ചെയ്ത് കിട്ടുള്ളൂ. ഞാൻ ആ പറ്റിയെങ്കിൽ ഇറങ്ങാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ ആ സ്ഥലങ്ങൾ കാണിച്ചു തരുകയും ചെയ്യാം വീഡിയോയിൽ കേട്ടോ. അപ്പോൾ മനസ്സിലാവും എന്തുകൊണ്ടാണ് അവിടെ കാണാൻ പണിത് കൊടുത്തതെന്നൊക്കെ. അപ്പോൾ ഇപ്പോൾ ഇവിടെ വെള്ളം വെള്ളം തന്നെയാണ് കണ്ട. മഴ നിന്ന്, പക്ഷേ മഴ നിന്ന് വെയിലാണ്, പക്ഷേ വെള്ളത്തിന് ഒരു കുറവില്ല. Okay, bye.
ഓടാനും പറ്റൂലേ?
ആ അതിന് വെള്ളത്തിൽ വെള്ളത്തിൽ നിന്നൊന്നും ചെയ്യൊന്നുമില്ല.
നോക്കട്ടാ.
പോയ പിന്നെ ഇവിടുന്ന്
താൻ കണ്ടത്
ഞാൻ പാമ്പിൻ്റെ ഇവിടുന്ന് വന്നേ പാമ്പ്.
ഇങ്ങനെ പോരണ്ട്.